അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കത്തിക്കാൻ ആരോ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. ഞാനതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തു. കുറച്ച് പേരെടുത്ത് ഞാനിത് തിരക്കിയപ്പോൾ ഇത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ് മനസ്സിലായത്. കേരളത്തിൽ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ SDPIക്കോ ജമാഅത്തെ ഇസ്ലാമിനോ ഒന്നും തന്നെ കോൺഗ്രസിനെ വിശ്വാസമില്ലാതായിരിക്കും.
അവരുടെ കഴിവിലാണോ?
അവരുടെ കഴിവ് കേടിൽ അവർക്ക് വിശ്വാസമുണ്ട്, കഴിവിൽ വിശ്വാസമില്ലാതായിരിക്കും. അതാണ് സത്യം. മുസ്ലിം വോട്ടുകൾ BJPയിൽ നിന്ന് CPMൽ നിന്ന് പോകരുത്. കാരണം പോകാതിരിക്കണമെങ്കിൽ ഹിജാബ് വിഷയത്തിൽ ഞങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായമില്ല എന്ന് തോന്നിപ്പിക്കെങ്കിലും വേണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ കമലഹാസൻ ഒരു കാര്യം പറയും, മതമെന്ന് പറഞ്ഞാൽ സെക്സ് പോലെ ആയിരിക്കണം. It must be very personal, private, public സ്ഥലത്ത് എടുക്കരുത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഹിജാബ് വിഷയം എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ ഉയർന്നു വന്നത്, ഒരു സ്കൂളിൽ ഉയർന്ന് കേട്ടത് ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള സമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി. എന്തുകൊണ്ട് ഈ വിഷയം കെട്ടടങ്ങുന്നില്ല? ഒരു ചെറിയ വിഷയം മാത്രമായ ഇത് ഊതി വീർപ്പിക്കപ്പെട്ട് കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം ചർച്ചയായിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ പോലും ഇത് പിടിച്ചു പറ്റിയിരിക്കുന്നു, അവിടെയും ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ? പരിശോധിക്കാൻ നമുക്കിന്നിവിടെ നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഹിജാബ് വിവാദം അപ്രതീക്ഷിതമായി പള്ളുരുത്തിയിലെ സെയിൻറ്റ് റീത്ത സ്കൂളിൽ ഉയർന്നു വന്നിരുന്നപ്പോൾ തന്നെ ശക്തമായ ചർച്ചകൾ ഉയർന്നു വന്നു. അതിന് പിന്നാലെ ഇപ്പോൾ കൂടുതൽ വെയിറ്റേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇത് രാഷ്ട്രീയ ലാക്കോടുകൂടി നടത്തിയ ഒരു നീക്കമാണ് എന്നാണ്. അത് ശരിയാണോ? എന്ത് തോന്നുന്നു അങ്ങേക്ക്? ആരായിരിക്കാം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ? ആർക്കാണ് അതിൻ്റെ ഗുണം?
ആദ്യം ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, മനസ്സിലാക്കിയത്, ഹിജാബിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് വ്യക്തമാക്കുന്ന വിധത്തിലാണ് അതിനെ നീട്ടിക്കൊണ്ടു പോകുന്നത്. വളരെ നിസ്സാരമായൊരു വിഷയമാണത്. അവിടെ ഉണ്ടായ സ്കൂളിലുണ്ടായ വിഷയമെന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. ഞാൻ 12 വർഷം PTA പ്രസിഡൻ്റായിരുന്ന ആളാണ്. പോങ്ങമോട് മേരിയിലെ സ്കൂളിൽ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടെ ഒരുപാട് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നതാണ്. അവിടെ ഹിജാബ് ഒരു പ്രശ്നമേ ആയിട്ടില്ലെന്ന് വരെ ഞാൻ ആ യൂണിഫോമിൽ ഹിജാബില്ല. ഹിജാബ് അനുവദിക്കണമെന്നോ അനുവദിക്കേണ്ടെന്നോ ഇതുവരെ ആരും പറഞ്ഞതായിട്ടും ഞാൻ എൻ്റെ പീരീഡിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ 12 വർഷവും ഒരു മുസ്ലിം മാതാവോ പിതാവോ കുട്ടിയോ വന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവിടെ അതൊരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല. യൂണിഫോം എല്ലാവരും ധരിച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് ഞാൻ 12 വർഷവും ആ സ്കൂളിലെ PTA പ്രസിഡൻ്റായിട്ട് ഇരുന്നത്. ഇവിടെയും ഞാൻ ആദ്യം വിചാരിച്ചത് അതങ്ങനെ അങ്ങ് പെട്ടെന്ന് അവസാനിക്കും, ഒരു നിസ്സാര കാര്യമല്ലേ അവിടുത്തെ PTAക്കോ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനോ തീർക്കാവുന്ന ഒരു ചെറിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ പലരും എന്നെ ഈ ചാനൽ ചർച്ചയ്ക്ക് പോലും ഈ വിഷയത്തിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞത് അതിനൊക്കെ ഒരു കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് നീണ്ടുപോവുകയാണ്. നീണ്ടുപോകുന്നു എന്ന് വെച്ചാൽ സ്കൂളിൻ്റെ കൈവിട്ട് ഇത് MLA-മാർ ഏറ്റെടുക്കുന്നു, മന്ത്രിമാർ ഏറ്റെടുക്കുന്നു, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ്, പൊതു വിദ്യാഭ്യാസ വകുപ്പ് അതിനകത്ത് കത്ത് നൽകുന്നു, അത് കോടതിയിൽ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കത്തിക്കാൻ ആരോ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. ഞാനതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തു. കുറച്ച് പേരെടുത്ത് ഞാനിത് തിരക്കിയപ്പോൾ ഇത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ് മനസ്സിലായത്. ഈ പറയുന്ന കുട്ടിയെ ഏതാണ്ട് 5 മാസം മുമ്പാണ് ആ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നത്. അന്ന് ആ കുട്ടിയുടെ പിതാവോ കുട്ടിയോ ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് ഹിജാബ് ധരിക്കണമെന്നോ, അല്ലെങ്കിൽ അത് നിഷേധിക്കേണ്ട ആവശ്യവും ആ ടീച്ചർ അവിടുത്തെ മാനേജ്മെൻറ്റിനും വന്നിട്ടില്ല.
കാരണം അവിടെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, അതായത് യൂണിഫോം
അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു, അവരെ സമ്മതിക്കുകയും ചെയ്തു, കുട്ടി ചേരുകയും ചെയ്തു. അവിടെ വേറെ ഒരുപാട് മുസ്ലിം കുട്ടികളുണ്ട്. പക്ഷേ 5 മാസം ഏതാണ്ട് ആകാറായപ്പോൾ, 4.5 മാസം കഴിഞ്ഞപ്പോൾ, June, July, August, September, October ആയപ്പോൾ ഇപ്പോൾ അതാ 2 ഇലക്ഷനുകൾ വരാൻ പോവുകയാണ്. ഒന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 1.5 മാസത്തിനകം വരാൻ പോണു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു 3-4 മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോണു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്നുള്ളത് അപ്പോഴാണ് മറ്റു പലരും പറഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിച്ചത്. തീർച്ചയായിട്ടും ഒരു അജണ്ടയുണ്ട്. കാരണം ഈ കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല ഇലക്ഷന് മുമ്പായിട്ട് ഒരു മുസ്ലിം വോട്ട് പോളറൈസേഷനുള്ള ശ്രമം ബോധപൂർവം ചിലർ നടത്തി വരുന്നുണ്ട്.
ഓക്കെ,
അതായത് വോട്ടർ വിവാദം, നമ്മുടെ ഈ വോട്ട് ചോരി വിവാദം ഉണ്ടായത് ബീഹാർ ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ടാണ്. അത് വ്യക്തമാക്കുന്നത് നമ്മൾ പിന്നീട് അത് സുപ്രീം കോടതിയിൽ ചെല്ലുകയും അവിടെ 65 ലക്ഷം പേരുടെ ഇത് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മളും ഞെട്ടിപ്പോയി. അപ്പോൾ സുപ്രീം കോടതി സ്ട്രോങ് ആയിട്ട് ഇടപെട്ടു. അങ്ങനെ അവർ കൊടുത്ത ഐഡൻറ്റിറ്റി കാർഡുകൾ പലതും 11 എണ്ണം ഉള്ളതിൽ ഈ പിന്നെ ആധാർ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ആധാറിൻ്റെ കള്ളത്തരം കോടതിയെ ബോധ്യപ്പെടുത്തി. കോടതി പറഞ്ഞു ആധാർ ഒരു പൗരത്വ രേഖയല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും പിന്നെ അത് പിന്നെ ഇന്ത്യ മുന്നണിയുടെ വക്കീലന്മാരെ നിർബന്ധിച്ചപ്പോൾ കോടതി പറഞ്ഞു ശരി, ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ കൊടുത്ത ഇതെല്ലാം നിങ്ങൾ ആധാർ കൊടുത്തതിനൊക്കെ അങ്ങ് അനുവദിക്കാൻ പറഞ്ഞു. അങ്ങനെ 65 45 ലക്ഷമായി. എത്ര ലക്ഷമാണ് മാറിയെന്ന് നോക്കണം. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കണക്കൂട്ടലുണ്ട്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം കോൺസെൻട്രേഷനുള്ള സ്ഥലമെന്ന് പറയുന്നത് ബീഹാർ, വെസ്റ്റ് ബംഗാൾ, UP-യുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ ഉള്ള സ്ഥലങ്ങൾ. അതുപോലെ തന്നെയാണ് കാശ്മീർ. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷന് ഭയങ്കര കത്തീരാണ് നടന്നത്. അതിൻ്റെ പിന്നിലും ഒരു അജണ്ടയുണ്ട്. അത് BJP ബോധപൂർവം ചില മുസ്ലിം സംഘടനകളെ കൂടെ പിടിച്ചുകൊണ്ട് അവിടെ ഇലക്ഷന് മത്സരിക്കുകയാണ് കാശ്മീരിൽ. അപ്പോൾ കുറച്ചെങ്കിലും വോട്ടുകൾ മുസ്ലിം പക്ഷത്ത് നിന്ന് BJPക്ക് പോകുമോ എന്ന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഉഗ്രൻ ഈ പിന്നെ ഇലക്ഷൻ ക്യാമ്പയിനിൽ പ്രധാനമായിട്ടും വന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അവിടെയും അത് തന്നെയാണ് നിലനിൽച്ചത്. ഇങ്ങനെ ഇപ്പോൾ ദാ കേരളത്തിൽ അതുപോലെ ഇലക്ഷൻ വരാൻ പോകുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ SDPIക്കോ ജമാഅത്തെ ഇസ്ലാമിനോ ഒന്നും തന്നെ കോൺഗ്രസിനെ വിശ്വാസമില്ലാതായിരിക്കും.
അവരുടെ കഴിവിലാണോ?
അവരുടെ കഴിവ് കേടിൽ അവർക്ക് വിശ്വാസമുണ്ട്, കഴിവിൽ വിശ്വാസമില്ലാതായിരിക്കും. അതാണ് സത്യം. അവർ ഇപ്പോൾ ജംബോ ഒരു പിന്നെ ഭാരവാഹിത്വം ഉണ്ടാക്കി എല്ലാവരെയും സമാധാനിപ്പിക്കാനാണ്.
അതെ,
പക്ഷേ ജംബോ ഭാരവാഹിത്വം ഉണ്ടാക്കിയിട്ട് പോലും വീണ്ടും അസമത്വവും അസന്തുലിതാവസ്ഥയും വേദനയും പറഞ്ഞുകൊണ്ട് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അപ്പോൾ ആ കോൺഗ്രസ്സിന് എത്ര ഹിന്ദു വോട്ടുകൾ, എത്ര ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാൻ പറ്റുമെന്ന് മുസ്ലിം ലീഗിന് സംശയമുണ്ട്, അവിടുത്തെ പല മുസ്ലിം സംഘടനകൾക്കും സംശയമുണ്ട്. അങ്ങനെ വന്നാൽ 10 വർഷമായി തങ്ങൾ മാറി നിൽക്കുന്നത് ഇനിയും തുടർന്നാൽ നമുക്കും വലിയ അധപ്പതനമായിരിക്കും എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഭരണമല്ലെങ്കിൽ മരണമാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എനിക്കൊന്ന് നേരത്തെ തന്നെ അവർക്കത് തിരിച്ചറിയാം. അതുകൊണ്ടാണ് ചില വിഷയത്തിലൊക്കെ തന്നെ അവർ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തു ഇത്തരത്തിൽ.
വളരെ സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരികയും അതിനെ കത്തിക്കാൻ നോക്കുകയും ചെയ്തെങ്കിലും ഇപ്പോൾ ഇത് വളരെ പ്രധാനമുള്ളൊരു സാധനമാണ്. കാരണം BJP ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിൻ്റെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൂടെ പൊളിക്കണം. അതിനേക്കാൾ ഉപരി മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു ഏകീകരണം, വോട്ട് ഏകീകരണം ഉണ്ടാക്കണം.
ഓക്കെ,
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 2,78,45,000 മറ്റാണ് നമ്മുടെ വോട്ടർ പട്ടിക, ലേറ്റസ്റ്റ് വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ എണ്ണം.
വോട്ടർമാരുടെ എണ്ണം.
അപ്പോൾ അതിലൊരു 30% പോകും, ഒരു 70% പോളിംഗ് എന്ന് വെച്ചാൽ ഒരു 2 കോടി നമുക്ക് പ്രതീക്ഷിക്കാം. 2 കോടിക്കും താഴെ നിൽക്കുകയുള്ളെങ്കിൽ 2 കോടി വോട്ട് പോൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഭയങ്കരമായ മത്സരം വന്നു 2 കോടി വോട്ട് പോൾ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഈ സാമുദായിക ഇക്വേഷനുകൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ 27% വോട്ടുള്ളത്, പിന്നെ ജനസംഖ്യയുള്ളത് മുസ്ലിങ്ങളാണ്. അപ്പോൾ ഏകദേശം 90 ലക്ഷത്തിൽ പരം വോട്ട് അവർക്കുണ്ട്, ജനതയുണ്ട്, ജനങ്ങളുണ്ട്. അതിൽ ഒരു 20% നമ്മൾ കുറച്ചാൽ പോലും ഒരു 70-72 ലക്ഷം വോട്ടർമാരുണ്ട്. ഈ 72 ലക്ഷം വോട്ടർമാരെയും ഒന്നിച്ച് നിർത്തേണ്ടത് ഇന്ന് ലീഗിൻ്റെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും ആവശ്യമായി വന്നിരിക്കുകയാണ്.
കാരണം കുറേ പേർ CPM പിന്തുണ കൊടുക്കുന്നുണ്ട്.
അതായത് ഞാൻ 5000 റെസിഡൻസ് അസോസിയേഷനുകളുടെ കേരളത്തിലെ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. 20 വർഷം ഞാൻ പ്രവർത്തിച്ചത്. എനിക്ക് മലപ്പുറത്ത് പോലും ബന്ധമുണ്ട്. ഞാൻ വിലങ്ങൻകുന്ന് എന്ന് പറയുന്ന, നമ്മുടെ ഇവിടെ കനകക്കുന്നെന്ന് പറയുന്ന പോലെ വിലങ്ങൻകുന്നിൽ വലിയ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരാളാണ്. അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരുടെയും സെക്കുലറായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ എനിക്കറിയാം. സെക്കുലറായിട്ടുള്ള ഒത്തിരി പേരുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്, വലിയ വിഭാഗമുണ്ട്.
പിന്നെ ഒരുപാട് പേര് സെക്കുലർ തന്നെയാണ്.
അപ്പോൾ ആ സെക്കുലർ വോട്ടുകൾ പോലും CPM പോലും പോകരുത്. കാരണം പോയാൽ ഈ 70 ലക്ഷത്തിൽ പരം വോട്ടുകൾ ഒന്നിച്ച് പോൾ ചെയ്യപ്പെട്ടില്ലെങ്കിൽ, ലക്ഷത്തിന് പുറത്തുണ്ട്, ഞാൻ പറയുന്ന ഒരു 70 ലക്ഷമെങ്കിലും UDFന് പോൾ ചെയ്യപ്പെട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കോൺഗ്രസ്സിന് ഇന്ന് ഹിന്ദു വോട്ടുകൾ പിടിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കണക്കൂട്ടിലാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ മുഴുവൻ ക്രിസ്ത്യൻ വോട്ടുകളും അവിടെ വീഴണമെന്ന് നിർബന്ധമില്ലാതെ ഉണ്ട്.
കാരണം ഈ മധ്യ കേരളത്തിൽ നിന്നൊക്കെ കുറേയേറെ പേർ ഇങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്, മാണി കോൺഗ്രസ് ഇങ്ങോട്ട് വന്നതോടുകൂടി.
കുറേയേറെ പേർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ബിഷപ്പുമാരും മറ്റും വേറൊരു സ്റ്റൈൽ സംസാരമുണ്ട്. അപ്പോൾ അതും കുറച്ച് ഈ BJPയുമായിട്ടും കുറച്ച് ലയനം വന്ന് കുറേ വോട്ടുകൾ പോയെങ്കിലോ, എന്നാലും മെജോറിറ്റി ക്രിസ്ത്യൻ വോട്ടുകൾ വീഴും.
അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ജാതി സമവാക്യത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് ഈ ജാതി സമവാക്യത്തിൽ ഇപ്പോൾ ഈ സഭകളാണെങ്കിൽ തന്നെയും മതസംഘടനകളാണെങ്കിൽ തന്നെയും എല്ലാ വിഭാഗത്തിലുള്ള സംഘടനകൾക്ക് ഈ ജാതി മത വിഷയം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കൊക്കെ തന്നെ ഇപ്പോൾ ഒരു ആശങ്കയുണ്ട്.
എന്നാൽ അതല്ല എൻ്റെ സംഘടന.
പണ്ടൊക്കെ അവർക്ക് സമദൂരത്തിൽ പോകാമായിരുന്നു, ഒരു തവണ ഇവരാണെങ്കിൽ അടുത്ത തവണ മറ്റവർ വരും എന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ അതെ അതെ
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 ടേമിലും ജയിച്ചു, ഇനിയിപ്പോൾ മൂന്നാം ടേമിലും തുടർ ജയത്തിനുള്ള സാധ്യത കുറേയേറെ പേർ കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇടതുപക്ഷത്തിന്.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ സ്ട്രോങ് ആയിട്ട് അവർ പോവുകയാണ്. മറുവശത്ത് നോക്കുമ്പോൾ തമ്മിലടി. അപ്പോൾ ഇവരെന്ത് വിശ്വസിച്ച് അതെ
ഇതിനിടയ്ക്ക് BJP ചെറിയ പ്രോമിനൻസ് ഉണ്ടാക്കുമെന്നുള്ളൊരു ഒരു നിലനിൽക്കുകയും ചെയ്തു.
അതുകൊണ്ട് അപ്പോൾ ഇതിനിടയിൽ ഇവരെന്ത് വിശ്വസിച്ച് UDFനെ പിന്തുണയ്ക്കും? അപ്പോൾ അവർക്കും നിലനിൽക്കണമല്ലോ, എല്ലാ സംഘടനകൾക്കും നിലനിൽക്കണം, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ.
തീർച്ചയായിട്ടും. അല്ല, അവർക്ക് നിലനിൽക്കണമെന്ന് വെച്ചാൽ അവരുടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുസ്ലിം വിഭാഗങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ മറ്റു കാര്യങ്ങൾ പൂർണ്ണമായും നിലനിർത്തുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതെ,
അതിനേക്കാൾ വലിയ കാര്യമാണ് അവരിലെ വ്യവസായികൾ, അവരിലെ മറ്റു പല താല്പര്യങ്ങളുള്ളവർ, പിന്നെ കേസുകൾ, മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ള ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിലും എന്ത് വേണം? ഭരണം വേണം.
ഭരണം വേണം. അപ്പോൾ
അപ്പോൾ ഇനി 10 വർഷത്തിൽ കൂടുതൽ ഭരണത്തിൽ നിന്ന് മാറി നിന്നാൽ അതിൽ പൂർണ്ണമായ ഒരു കൈകടത്തലോ അവർക്ക് നിലനിൽപ്പിൻ്റേതായ ഒരു പ്രശ്നമോ അവിടെ വന്നേക്കാം.
വന്നേക്കാം, ഉറപ്പായിട്ടും വരും. കാരണം ഇനിയിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഒരു ട്രെൻഡ് നമ്മൾ നോക്കുമ്പോൾ UDFന് അനുകൂലമാക്കി എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ആ
ഈ ഭരണവിരുദ്ധ വികാരം അനുകൂലമാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
ഇപ്പോഴും സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ അവരങ്ങനെ ചിന്തിക്കുമ്പോൾ അവരെ കുറ്റം പറയാൻ സാധിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്.
അതെ, അപ്പം അതിനെടുത്ത ഒരു സാധനമാണ് ഈ ഹിജാബ്.
ഇത് ഓക്കെ, അങ്ങനെ പോകുന്നവരെ പിടിച്ചു നിർത്താൻ വേണ്ടി.
കാരണം പിടിച്ചു അതപ്പോൾ അവിടെ ഒരു വിഷയം വരികയും മുസ്ലിം വിഭാഗത്തിൻ്റെ ഇടയിൽ തോന്നണം, ഇവിടെ ഒരു കുട്ടി ഒരു തട്ടമിട്ടപ്പം അതിന് പോലും സമ്മതിക്കാത്ത ഒരു നാടായി കേരളം മാറിയോ എന്ന് നിഷ്പക്ഷ അല്ലെങ്കിൽ സെക്കുലറായിട്ടുള്ള മുസ്ലിമിനും തോന്നണം. അങ്ങനെയാണെങ്കിൽ പിന്നെ വിടാൻ പാടില്ല, ഞമ്മൻ്റെ ആൾ പറയുന്നിടത്ത് തന്നെ വോട്ട് ചെയ്യണം.
അതായത് ഈ ഞാൻ ചോദിക്കുന്നത് UDFൻ്റെ പാളയത്തിലേക്ക് എല്ലാ മുസ്ലിങ്ങളെയും കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ്.
70 ലക്ഷവും, അതായത് എൻ ബ്ലോക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ എൻ ബ്ലോക്കായിട്ട് പറയണം, കാശ്മീരിൽ എന്ത് നടന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ബീഹാറിൽ എന്ത് നടത്താൻ ശ്രമിക്കുന്നു, അവിടെ വോട്ടർ പിന്നെ വോട്ട് ചോരി പറഞ്ഞുകൊണ്ട് നടത്താൻ ശ്രമിക്കുന്നതും
എൻ ബ്ലോക്കായി വരണം.
ആസാമിൽ ഉൾപ്പെടെ പലപ്പോഴും നടത്തിയിട്ടുള്ളതും വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി പൂർണ്ണമായും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു പൊളിറ്റിക്സ് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് കേരളത്തിന് അപകടവുമാണ്,
അങ്ങനെ ആ ഒരു വിഷയമാണ് ഇവിടെ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും. കാരണം
അതായത് ഒരു ജാതിയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ ഭീഷണിയുടെ ആശങ്കയുടെയും നിഴലിൽ നിർത്തുന്നു.
ജമാഅത്തെ ഇസ്ലാമിയെയും തീർത്തുന്നു. ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും ഒന്നും മുസ്ലിം ലീഗ് ഒരിക്കലും യോജിക്കുന്നതല്ല, യോജിക്കാൻ കഴിയുന്നതല്ല അവർക്ക്. പക്ഷേ അവരിപ്പോൾ യോജിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് യോജിച്ചിരിക്കുന്നു? വലിയ വിശാലമായ ചിന്തകൾ അവരുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. KM ഷാജിയുടെ പ്രസംഗം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. മതമാണ് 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 ഞങ്ങൾക്ക് പ്രധാനമെന്ന് പറയുന്ന KM ഷാജിയെ ഞാൻ അന്തം വിട്ടാണ് കേട്ടത്. അങ്ങനെ പറയാത്തൊരു KM ഷാജിയെ ഞാൻ കണ്ടിട്ടുള്ളതിന് മുമ്പ്. ET Muhammad Basheer വളരെ വളരെ ലിബറലായിട്ടുള്ള ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്ന പലതും എനിക്ക് മാറിയതായിട്ട് തോന്നുന്നു.
ശരിയാണ്. അല്ല,
നല്ല പുസ്തകങ്ങൾ വായിക്കുകയും ഒരു പിന്നെ തൊഴിലാളി വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് വളർന്നു വന്ന ഒരാളും ജനങ്ങളോട് വളരെ മനുഷ്യത്വത്തോട് പെരുമാറുന്ന ആളാണ് ET Muhammad Basheer. എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. പലപ്പോഴും ഞാൻ ഗസ്റ്റ് ഹൗസുകളിലൊക്കെ വെച്ച് കാണുമ്പോൾ സംസാരിക്കുകയും എൻ്റെ കുടുംബത്തോടൊക്കെ വളരെ സ്നേഹമായിട്ട് സംസാരിക്കുകയും, ഞങ്ങളൊരിക്കൽ ഡൽഹി വെച്ച് കണ്ടപ്പോഴൊക്കെ എന്ത് സഹായം വേണം പറയൂ, നിങ്ങളിവിടെ വന്നിട്ട് എന്നെ കാണാത്ത എന്താണെന്ന് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ കാണാത്തെന്തെന്ന് ചോദിച്ചു. അത്രയ്ക്ക് സ്നേഹമുള്ള ആ ET Muhammad ബഷീറിൻ്റെ ഇപ്പോഴത്തെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ പോലും എനിക്ക് അതിനകത്ത് ഒരുപാട് വർഗീയത വന്നു പോയിട്ടുണ്ടോ എന്ന് ഭയം തോന്നുന്ന സാഹചര്യമുണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നു.
വളരെ മാറ്റം വന്നിട്ടുണ്ട്. അവരുടെ മുസ്ലിം ലീഗിൻ്റെ ടോണിൽ മാറ്റം വന്നിരിക്കുന്നു.
എനിക്കൊന്ന് ഇപ്പോൾ നോക്കുമ്പോൾ ഈ മതേതരത്വത്തിനൊക്കെ വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. അദ്ദേഹവും വളരെ സ്ട്രോങ് ആയി നിൽക്കുകയാണ്.
അദ്ദേഹം വളരെ മിതത്വമായിട്ട് നിൽക്കുന്നുണ്ട്.
MK Muneer
MK Muneer അതിനേക്കാൾ മിതത്വത്തോട് നിൽപ്പുണ്ട്. അത് ബാപ്പാൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്, സ്വാധീനം തന്നെയാണ്.
സ്വാധീനം തന്നെയാണ്.
അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അങ്ങനെ കുറച്ച് പേരെ ആണ് ഇപ്പോൾ മാറ്റി നിർത്താൻ സാധിക്കുന്നത് എന്നാണോ അങ്ങ് പറയുന്നത്?
അവരെ പോലും ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നുള്ളതാണ് സത്യം.
എനിക്ക് തോന്നുന്നു ഈ തങ്ങൾ ഫാമിലിയെ ഒതുക്കാൻ ശ്രമിക്കുന്നത് ഈ അജണ്ട വെച്ചുകൊണ്ടാണ് എന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയ ഹൈജാക്കിംഗ് അവിടെ നടക്കുകയാണ്. അപ്പോൾ ആ ഹൈജാക്കിംഗ് വന്നാൽ കേരളത്തിലെ മതസൗഹാർദ്ദം തകരും. ഇത് ഈ ഹിജാബ് വിഷയത്തിൽ എന്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു? അദ്ദേഹത്തിന് എന്ത് കാര്യം? 2022 NCCക്കാർക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ അതങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് പിന്നെ ഇടതുപക്ഷം അഫിഡവിറ്റ് കൊടുത്തത് കോടതി സമ്മതിച്ചതാണ്.
ഇടതുപക്ഷം.
അപ്പോൾ എന്തുകൊണ്ട് ഇപ്പം പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇങ്ങനെ ഇടപെട്ടു?
അതെ.
അപ്പോൾ ഇദ്ദേഹം ബബ്ബ കളിക്കുന്നത് എന്തുകൊണ്ടെന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം ബബ്ബ കളിക്കുന്നതല്ല, അദ്ദേഹത്തിന് പാർട്ടിയുടെ കർശനമായ നിർദ്ദേശമുണ്ട്. ഇത് മുസ്ലിം ലീഗ് വോട്ടടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്, നമ്മുടെ വോട്ടാണ് അടിച്ചുകൊണ്ട് പോകാൻ പോണേ, നമ്മുടെ കൂടെ നിൽക്കുന്ന നിഷ്പക്ഷർ അല്ലെങ്കിൽ സെക്കുലർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ വോട്ടടിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് നമ്മളും കളിച്ചോ ഹിജാബ് എന്ന് അദ്ദേഹത്തിന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്.
അല്ല, ഇതിനിപ്പോൾ
അതിൻ്റെ പിറ്റേ ദിവസം കാരണം ഗോവിന്ദ മാഷ് അതേ പ്രസ്താവന നടത്തി, പാർട്ടി നിലപാട് ഇതാണെന്നുള്ള മട്ടിൽ പ്രസ്താവന നടത്തി ഹിജാബിൻ്റെ വിഷയത്തിൽ.
അപ്പോൾ ആ പണ്ടത്തെ ഹിജാബ് ധരിക്കാൻ അങ്ങനെ യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് വരുമ്പം ഇല്ല എന്ന് പറഞ്ഞതിനെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പം സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയാണ്.
അല്ല, അതിപ്പോൾ ഒരു തന്ത്രം ഒരാൾ പയറ്റുമ്പോൾ മറുതന്ത്രം പയറ്റണം,
തീർച്ചയായിട്ടും മരുതന്ത്രം ഉപയോഗിച്ചില്ലെങ്കിൽ അവരുടെ കച്ചവടം മുടങ്ങും.
അതാണ് രാഷ്ട്രീയം അല്ലേ?
ഇപ്പം പൊട്ടം കളിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, പൊട്ടം കളിക്കുന്നു എന്ന് പറഞ്ഞത് ശരിക്കും എടുത്താൽ പെട്ടി പൊട്ടുമ്പോൾ അറിയാം ആരാണ് പൊട്ടം കളിച്ചതെന്ന്.
അല്ല, ഈ പൊളിറ്റിക്സ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ കൃത്യമായി പൊളിറ്റിക്സ് പറയുകയും വളരെ ബുദ്ധിപരമായും തന്ത്രപരമായും നീങ്ങുകയും തൻ്റെ ഇടത്തോടെ തീരുമാനമെടുക്കുകയും ചെയ്യുന്നൊരു മന്ത്രിയാണ് ശ്രീ വി ശിവൻകുട്ടി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അപ്പം ആ വിധത്തിലാണ് അവരുടെ ഓരോ കാര്യം. ശിവൻകുട്ടി. അതെ അതെ
അത് വിദ്യാഭ്യാസ മേഖലയിൽ പല മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച തൻ്റെ അതിന് ഒപ്പം തന്നെ കൃത്യമായി രാഷ്ട്രീയം, നമ്മളിപ്പോൾ പല പല നേതാക്കൾക്ക് രാഷ്ട്രീയം അറിയില്ല, പല നേതാക്കൾക്ക് രാഷ്ട്രീയം അറിയില്ല, ഇദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാം.
അതെ, രാഷ്ട്രീയം അറിയാം, രാഷ്ട്രീയം നന്നായിട്ടറിയാം. ആ അതെ, അതുകൊണ്ടാണ് ഈ പ്രധാന വിഷയങ്ങളിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ബുദ്ധിമാനായ മുഖ്യമന്ത്രി ഇദ്ദേഹത്തിനെ എഴുന്നള്ളിച്ച് വിടുന്നത്.
അതെ, അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
കാരണം ചുമതലപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇതിനു മുമ്പ് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായിട്ടുള്ള തർക്കം വന്നപ്പോഴും NSSൻ്റെ കിട്ടിയ ആ ഒരു ആനുകൂല്യം, പിന്നെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടല്ലോ, പിന്നെ സ്കൂളിലെ നിയമനത്തിൽ, അത് ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞപ്പം ആദ്യം കളിച്ച കളിയല്ല പിന്നെ കളിച്ചത്.
അതെ
കാരണം ആദ്യം വളരെ സ്ട്രോങ് ആയിട്ട് അദ്ദേഹം കളിച്ചു, മതമേലധ്യക്ഷന്മാരുടെ തെട്ടൂരൊന്നും ഇവിടെ വേണ്ട, വിദ്യാഭ്യാസം അതെല്ലാം ആരും തൊടണ്ടെന്ന് പറഞ്ഞു.
അല്ല, അതെ അതെ അതെ
അവസാനം അത് മുഖ്യമന്ത്രിയുടെ ഇടത്തേക്ക് അവർ വിഷയം എത്തിക്കുകയും അപ്പോൾ മുഖ്യമന്ത്രി അതിനെ തലോടുകയും അങ്ങനെ ഒരു, അതെല്ലാം പൊളിറ്റിക്കലാണ്, ഇതെല്ലാം പൊളിറ്റിക്കൽ മൂവ്മെൻറ്റുകളാണ്.
അതെ, തീർച്ചയായിട്ടും ഇത് പലപ്പോഴും പലരും ട്രോളുന്ന ഒരു നേതാവാണ് ശ്രീ വി ശിവൻകുട്ടി.
നേതാവാണ്. അതെ അതെ.
പലപ്പോഴും പലരും ട്രോളുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഇപ്പോഴും എന്ത് ട്രോളി, എന്താ ശിവൻകുട്ടി അണ്ണ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെ പറയുന്നതെന്നൊക്കെ ഒരുപാട് ട്രോളുകൾ ഞാൻ കണ്ടതാണ്.
പക്ഷേ അദ്ദേഹം ഈ ട്രോൾ വരുന്നു, പക്ഷേ
പക്ഷേ അത് ബുദ്ധിയില്ലാതല്ല പറഞ്ഞതെന്നുള്ളത് നമുക്കറിയാം.
നമുക്കറിയാം, അതെ, അദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്സ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
പൊളിറ്റിക്സാണ് അവിടെ പറഞ്ഞത്. അതായത് നിലവിലുള്ള മുസ്ലിം വോട്ടുകൾ BJPയിൽ നിന്ന് CPMൽ നിന്ന് പോകരുത്. കാരണം പോകാതിരിക്കണമെങ്കിൽ ഹിജാബ് വിഷയത്തിൽ ഞങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായമില്ല എന്ന് തോന്നിപ്പിക്കെങ്കിലും വേണം. അല്ലാതെ മൗനം പാലിച്ചാൽ അതിൻ്റെ അർത്ഥം ഇവരും BJP ആയിട്ട് സഖ്യമാണെന്നാവും, അല്ലെങ്കിൽ കാസയായിട്ട് സഖ്യമാണെന്നാവും. ഇതിപ്പോൾ വേറൊരു വിഷയം കൊണ്ടിരുന്ന അതാണ്.
അതെ,
ഇപ്പം കാസ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സംഘടനയ്ക്ക് എന്തെങ്കിലും വിധത്തിൽ ക്രിസ്ത്യാനികളുടെ ഇടയിലൊരു ചെറിയ അനുഭാവമുണ്ടെങ്കിൽ അതും കൂടെ തെറിപ്പിക്കണം. അത് തെറിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? കാസ RSS ബന്ധം പല ചാനലുകളും ഞാൻ കണ്ടതാണ്. കാസ RSS ബന്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിതിനെ RSS ഈ പിക്ചറിലേ വന്നിട്ടില്ല, RSS ഇതിനകത്ത് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഹിന്ദു സംഘടനകൾ പോലും പലരും ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞിട്ടില്ല.
അതെ
അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെയും അവിടുത്തെ SDPIയുടെ പ്രവർത്തകൻ്റെയും ഒക്കെ പോരായിട്ട് അതിങ്ങനെ നിൽക്കുകയായിരുന്നു.
അതെ,
പക്ഷേ എന്നിട്ടും RSSനെ അതിനകത്ത് മനഃപൂർവ്വം പിടിച്ചിട്ടു. എന്തിനു വെച്ചാൽ കാസ RSS ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ കുറേ ക്രിസ്ത്യൻ വോട്ടുകൾ പിന്നെയും UDFലേക്ക് പോവുള്ളൂ, മറ്റിടത്തേക്ക് പോവില്ല. അപ്പോൾ UDFൻ്റെ വോട്ടുകളിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു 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 സുനാമി ഉണ്ടാകണം. ആ സുനാമി ഉണ്ടാകണമെങ്കിൽ ഹിജാബ് എലക്ഷൻ വരെയോ എലക്ഷൻ്റെ വോട്ട് പെട്ടിയിലിട്ട് തീരുന്നവരെയോ നിൽക്കണം.
അതായത് അതെ, മറ്റ് പല സംസ്ഥാനങ്ങളിലും വർഗീയത ഊതി വീർപ്പിച്ച് കത്തിച്ച്, അതെ വർഗീയത അവിടെയെല്ലാം, പക്ഷേ അടിസ്ഥാനപരമായി വർഗീയതയാണ്, ഊതി വീർപ്പിച്ച് കത്തിച്ച് തനിക്ക് അനുകൂലമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പല നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
ഓരോ സ്ഥലത്തും ഓരോ വിഷയങ്ങളാണ്, വർഗീയതയാണ് മാക്സ് നടക്കുന്നുണ്ട്.
അത് കേരളത്തിൽ നടത്താനുള്ള ശ്രമം.
അത് കേരളത്തിൽ ആദ്യമായിട്ട് വളരെ ശക്തമായി നടക്കുന്നു. അതിൻ്റെ കാരണം മുസ്ലിം ലീഗിൻ്റെ ആ ഒരു നമ്മൾ പറയാറുള്ള ആ ഒരു സെക്കുലർ രീതികൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ മറ്റു പലരും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു.
ഓക്കെ
ആ ഹൈജാക്കിങ്ങിൽ തീവ്രമായ നിലപാടുകൾ എടുക്കാനും തീവ്രമായ അജണ്ടകൾ വയ്ക്കാനും അവർ തയ്യാറായിരിക്കുന്നു.
ഓക്കെ.
കാരണം കേരളത്തിൽ അങ്ങനെ ഒരു ഹിജാബ് വിഷയമൊന്നും വരേണ്ട കാര്യമില്ല. എത്രയോ സ്കൂളുകളിൽ പിന്നെ
ഈവൻ MESൻ്റെ സ്കൂളുകളിൽ പോലും ഹിജാബ് അവിടെ ധരിക്കുന്നില്ല.
പലയിടത്തും ധരിക്കുന്നില്ല, ചിലയിടത്ത് ധരിക്കുന്നുണ്ട്. ഇത് അല്ലെങ്കിൽ ഇതൊരു സ്കൂളിൽ ഇങ്ങനെ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പോകണമെങ്കിൽ അവിടെ വേണ്ടാന്ന് വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, മേരി നിലയം സ്കൂളിൽ പോകാൻ എനിക്കറിയാം, 12 വർഷം ഞാൻ അവിടെ ഇരുന്ന ആളാണ്. അവിടെ ഇന്ന് വരെ ഒരു മുസ്ലിം കുട്ടി വന്ന് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
പറഞ്ഞാൽ ഒരുപക്ഷെ ഞങ്ങൾ സമ്മതിച്ചും കൊടുത്തേനെ. പക്ഷേ അങ്ങനെ ഒരു സാധനം വന്നിട്ടുമില്ല അവിടെ.
പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിലൊരു തന്ത്രം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഗൂഢതന്ത്രം പയറ്റുമ്പോൾ അവിടെ ശരിക്കും ഒരു പരിചയമായി കടന്നു വന്ന ശക്തനായ ഒരു പോരാളിയാണ് വി ശിവൻകുട്ടി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ. എന്നിട്ട്
ഇടതുപക്ഷം ഈ രാഷ്ട്രീയമായി നമ്മൾ നോക്കുമ്പോൾ അല്ലേ, ഈ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവസരത്തിൻ്റെയും തന്ത്രത്തിൻ്റെയും കളിയാണല്ലോ.
അതെ ഇതിനെല്ലാം കളിയാണ്. ആ കളിയിലും എടുത്തിരിക്കുന്നുള്ളൂ. പിന്നെ ഇതിനെല്ലാം എടുക്കുന്ന സാധനം രാഹുൽ ഗാന്ധി പറയുന്ന ഭരണഘടനയാണ്. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം എന്ന് പറഞ്ഞുകൊണ്ട്, 25-ാം അനുച്ഛേദം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ആ 25-ാം അനുച്ഛേദത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ഈ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും പൂർണ്ണമായും അങ്ങനെ നടപ്പിലാക്കുന്നതല്ല ആ ഒരു വ്യവസ്ഥ. അതിനകത്തൊക്കെ റെസ്ട്രിക്ഷനുണ്ട്. നമ്മൾ പബ്ലിക് പ്ലേസിലൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നാളെ വേറൊരു കുട്ടി പൂണൂലും എടുത്ത് പാളത്താറ് ഇട്ടുകൊണ്ട് വരികയാണ്, കുടുംബം വെച്ച് വരികയാണ്, സമ്മതിക്കുമോ? മുസ്ലിം സ്കൂളിലാണ്, സമ്മതിക്കുമോ? അപ്പോൾ ഇതൊക്കെ വിഷയങ്ങളാണ്. നാളെ ഇത് ഞങ്ങളുടെ മതത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമാണ് പാളത്താറും പൂണൂലും കുടുമയും എന്ന് പറഞ്ഞ് യൂണിഫോം ഇട്ടുകൊണ്ട്, യൂണിഫോം എന്നിട്ട് വേണമെങ്കിൽ ആ കളർ വേണമെങ്കിൽ ആക്കാം, അത് പാളത്താറിന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന മഞ്ഞയോ പച്ചയോ ഏതെങ്കിലും ആക്കാം, ഞങ്ങളിങ്ങനെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം പിന്നെ പരിഗണിക്കണ്ടേ? എനിക്ക് തോന്നുന്നു സെക്കുലറിസം എന്ന് പറയുന്നത് നമ്മുടെ ഇവരാരും വ്യാഖ്യാനിക്കുന്ന സെക്കുലറിസം ആയാൽ നമ്മുടെ ഈ നാനാത്വത്തിൽ ഏകത്വം നിൽക്കില്ല. നമ്മൾ പറയുന്നുണ്ട് ഇവിടെ നാനാത്വത്തിൽ പിന്നെ ഇപ്പം എല്ലാ ഡൈവേഴ്സിറ്റി എന്നാണ് പറയുന്നത്. ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വത്തിലേക്ക് വരാനാണ്, നാനാത്വത്തിൽ നാനാത്വം കാണാനല്ല. നാനാത്വത്തിൽ നാനാത്വം കണ്ടാൽ ഇന്ത്യ ഇല്ല.
അതെ,
ഇന്ന് അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. നാനാത്വത്തിൽ നാനാത്വം കൊണ്ടുവരാനായി, ഏകത്വത്തിന് പകരം നാനാത്വം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സെക്കുലറിസം ശരിക്കും നശിക്കുകയാണ്.
അവിടെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ രാഷ്ട്രീയ തന്ത്രം പയറ്റുമ്പോൾ അത് ഗൂഢതന്ത്രമാകുമ്പോഴാണ് ഈ സെക്യുലറിസത്തെ തകർക്കുന്നത്.
അതെ, അതിനായിട്ട് നമ്മുടെ ഭരണഘടനയെ പിടിക്കും, ഭരണഘടനയിലെ ചില ക്ലോസുകൾ പിടിക്കും. അതിനകത്തെ പിന്നീട് അടി പറഞ്ഞിട്ടുള്ളത് പറയില്ല. ആർട്ടിക്കിൾ 25 മതവും വിശ്വാസവും, പക്ഷേ അത് റീസണബിൾ റെസ്ട്രിക്ഷൻ ആവാം. യൂണിഫോമിൽ അത് വേണ്ട. നാളെ പോലീസിലുള്ള വനിതകളെല്ലാം കൂടെ പറയും ഞങ്ങൾ ഹിജാബേ ധരിക്കുകയുള്ളൂ, വേണമെങ്കിൽ പിന്നെ വേണമെങ്കിൽ കേരളയുടെ മുദ്രം ഉടവണം തല വെച്ചോ, പക്ഷേ ഞങ്ങൾ ഹിജാബേ ധരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെ ഇത് ചില കാര്യങ്ങളിൽ നമുക്കിത് പറ്റില്ല. അത് മനസ്സിലാക്കണ്ടേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ കമലഹാസൻ ഒരു കാര്യം പറയും, മതമെന്ന് പറഞ്ഞാൽ സെക്സ് പോലെ ആയിരിക്കണം. It must be very personal, private. Public സ്ഥലത്ത് എടുക്കരുത്. മതം നമ്മൾ സെക്സിനെ പബ്ലിക് സ്ഥലത്തേക്ക് കൊണ്ടുപോയ ആളെന്ത് ചെയ്യും? പോവും, അല്ലെങ്കിൽ കല്ലെറിയും, അല്ലെങ്കിൽ അപഹസിക്കും, അല്ലേ? അത് നമ്മുടെ വീട്ടിൽ, കുടുംബത്തിൽ, ബെഡ്റൂമിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹോട്ടൽ മുറിയിലൊക്കെ നിൽക്കേണ്ട സാധനമാണ്. പബ്ലിക്കായിട്ട് ഇത് എടുക്കാൻ പാടില്ല. പബ്ലിക്കായിട്ട് എടുത്താൽ അതിൻ്റെ പ്രശ്നം. ഇത് എനിക്ക് തോന്നുന്നത് സുപ്രീം കോടതി ഈ ആർട്ടിക്കിൾ 25 വെച്ചിട്ട് ഒരു ക്ലിയർ ഡയറക്ഷൻ കൊടുക്കേണ്ടിയിരിക്കും. കാരണം ഇത് സർക്കാരിന് പോലും ചിലപ്പോൾ സാധിക്കില്ല. കാരണം എങ്കിൽ ഇവിടെ അത് മോദി ചെയ്തു അല്ലെങ്കിൽ പിണറായി ചെയ്തു എന്ന് പറഞ്ഞ് വലിയ ഭൂകമ്പം ഉണ്ടായിക്കളയും.
അതെ.
ഇത് സുപ്രീം കോടതി ആർട്ടിക്കിൾ 25-നൊരു കൃത്യമായ നിർവചനം കൊടുക്കണം. എവിടെ ഒക്കെ നിങ്ങൾക്ക് വിശ്വാസം കൊണ്ടുവരാം, എവിടെയൊക്കെ നിങ്ങൾക്ക് ആചാരം കൊണ്ടുവരാം. ഇത് നിങ്ങളുടെ വീട്ടിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയിലും പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലും നിർത്തിക്കൊണ്ട് പൊതുസ്ഥലത്ത് ഇങ്ങനെ നാനാത്വത്തിൽ നാനാത്വം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തരുതേ എന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലെങ്കിൽ ഈ ജനങ്ങളിങ്ങനെ ചിന്നി ചിതറിപ്പോകും, അല്ലേ?
പ്രത്യേകിച്ച് വോട്ടിൻ്റെ കാലങ്ങളിൽ വാശി കൂടും, അപ്പം തലതല്ലി കയറാനുള്ള വിഷയങ്ങൾ വരികയും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
കേരളം
ഈ വളരെ എളുപ്പത്തിൽ കത്തിക്കാവുന്ന വിഷയമാണ് ഈ വർഗീയത.
തീർച്ചയായിട്ടും, കാരണം നമ്മൾ മുസ്ലിം പോപ്പുലേഷനിൽ വളരെ വലിയ ഒരു സ്റ്റേറ്റാണ്. ഇവിടെ സൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു മുസ്ലിം പോപ്പുലേഷനുമാണ്.
അതെ, കാരണം ഈ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കിടയിലേക്ക് പറയുകയാണ്, ഓക്കെ, ഈ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ, നിങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ തടയിടുന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എന്ന് പറയും, നിങ്ങൾ നോക്കുകയാണെന്ന് പറയുകയാണ്.
അതെ, ഇത് നോക്ക്, ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടി ഒരു ചെറിയ ഒരു തുണി തലയിലിടാൻ സമ്മതിക്കില്ലെങ്കിൽ പിന്നെ ഇവിടെ എന്ത് മതസ്വാതന്ത്ര്യമാണെന്ന് ചോദിച്ചാൽ സാധാരണ മുസ്ലിമിന് ഇത് വെപ്രാളം വരില്ലേ, വിഷമം തോന്നില്ലേ?
പല പേരുകളും നമുക്ക് പറയാൻ പറ്റാതാകും. അപ്പോൾ ഈ ഏത് മതത്തിൽപ്പെട്ട പേരിനെയും നമുക്ക് പറയാൻ പറ്റാതാകും.
അതാണ്.
കൈവെട്ടിയ കേസിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ചില തീവ്ര സംഘടനകൾ ഇത്തരത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ
അതിൻ്റെ തീവ്രമായ രീതിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുള്ളതാണ് ഇത്തരം വാദങ്ങൾ.
അതെ,
അത് മുളയിലേ നുള്ളിയില്ലെങ്കിൽ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ഈ മതസൗഹാർദ്ദ കേരളം, കാരണം ഇവിടെ റേഷ്യോ 1:1:1 എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 30% മുസ്ലിങ്ങൾ, ഏതാണ്ട് ക്രിസ്ത്യാനികളും എല്ലാം മറ്റ് ന്യൂനപക്ഷങ്ങളും എല്ലാം കൂടി ഒരു 20-25%, ഹിന്ദുക്കൾ ഏതാണ്ട് ഒരു 10, 40, 45% ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമാണിവിടെ. ഇവിടെ ചങ്ങല പൊട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കൾ 30% ഇല്ല, കാരണം അതിൽ കുറച്ച് പിന്നെ അതിൽ കൂടുതൽ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് നിൽക്കുന്നത്. അവർ ഹിന്ദു അല്ല മുസ്ലിം അല്ലാതെ നിൽക്കുന്ന, ക്രിസ്ത്യാനി അല്ലാതെ നിൽക്കുന്നവരാണ്. അപ്പോൾ ശരിക്ക് BJPയുടെ കൂടെ നിൽക്കുന്ന 20% ഈ തീവ്രമായിട്ട് ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുക്കളെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ അത്രയേ ഉള്ളൂ, 20-25%. ബാക്കി CPMൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അവർ വളരെ ലിബറലായിട്ട് നിൽക്കുന്നവരാണ്. ഹിന്ദുത്വം വേണ്ട എന്ന് പറയുന്നവർ വരെയുണ്ട്.
മനസ്സിലായില്ലേ? ശബരിമലയിൽ സ്ത്രീ കയറാമെന്ന് പറയുന്നവരുണ്ട്. അവരൊന്നും ഹിന്ദുവായിട്ട് കണക്കൂട്ടാം. അപ്പം എനിക്ക് തോന്നുന്നു 1:1:1 റേഷ്യോയിൽ നമുക്ക് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഈ CPM-ൻ്റെ കൂടെ പോയവരെ ഒഴിച്ചു കഴിഞ്ഞാൽ കൂട്ടാം. അപ്പോൾ അവർ തമ്മിൽ നിൽക്കുന്ന ആ ഒരു ഐക്യമാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രധാനം.
നിലനിൽപ്പ്.
അത് തകർത്താൽ, അത് ഒരു കുട്ടി ഒരു ഹിജാബ് എന്നൊക്കെ പറഞ്ഞ് തകർത്താൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോവുക.
തീർച്ചയായിട്ടും ഈ ഹിജാബ് വിഷയം ഇങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ടാണ്, പരിഹരിക്കപ്പെടാതെ നീണ്ടുപോവുകയാണ്, പ്രസ്താവനകൾ മറുപ്രസ്താവനകളുമായി നീണ്ടുപോകുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്ക് വെക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ ഗൂഢ അജണ്ടയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഈ ചർച്ചയിൽ പറഞ്ഞു വെക്കുന്നത്. ഇത് നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിച്ച് സാഹോദര്യത്തിൽ ഊന്നി മുന്നോട്ട് പോകുന്ന നമ്മുടെ കേരള സമൂഹത്തിന് ഒരു കാരണവശാലും ഭൂഷണമല്ല. രാഷ്ട്രീയ നേതാക്കൾ നാല് വോട്ടിന് വേണ്ടി വിഘടിച്ച് നിൽക്കാതെ നമ്മുടെ നാടിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുക, ഇത്തരത്തിലുള്ള തീവ്രശക്തികളെ തുരത്തി ഓടിക്കുക, അത് നമ്മുടെ നാടിൻ്റെ നാളെയുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവരും നിങ്ങൾക്കൊപ്പമുണ്ടാകും. വോട്ടല്ല പ്രധാനം, നാടിൻ്റെ നിലനിൽപ്പാണ്. നിലനിൽപ്പിന് വേണ്ടി നിൽക്കുന്നവർക്കൊപ്പം നിൽക്കും. വോട്ട് നിങ്ങൾക്ക് വേണ്ടി വാരിച്ചൊരിഞ്ഞ് ജനങ്ങൾ ഒപ്പം വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളമാണിത്, ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കരുത്, നമ്മുടെ നാടിനെ നശിപ്പിക്കരുത് എന്ന ഒരു അപേക്ഷ മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.